ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ആഹ് ഇന്നത്തെ ധ്യാന ഇന്നത്തെ ഒരു മോർണിംഗ് എല്ലാവർക്കും നല്ലതായിരിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. ആഹ് ഇന്നത്തെ ഒരു ജസ്റ്റ് ടോക്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിലെ ചില സമയങ്ങളിൽ നമ്മൾ കുറേ നല്ല ആളുകളെ, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് വരുന്ന സഹായങ്ങൾ, അല്ലെങ്കിൽ ഒരു ആളായിട്ടോ ഒക്കെ വന്ന് നമ്മളെ സഹായിക്കുന്ന ഒത്തിരി ആളുകൾ നമ്മുടെ ജീവിതത്തിൽ കാണാറുണ്ടല്ലേ. ആഹ് അത് നല്ലൊരു ആഹ് കാര്യമാണല്ലേ. നമ്മൾക്ക് ചില ഒരു സമയത്ത് ചിലപ്പം നമ്മൾ ഒരു അർജൻറ്റായിട്ടൊരു കാര്യം നോക്കിയിരിക്കുമ്പോൾ നമ്മളെ സഹായിക്കാനോ വരുന്ന ആളുകൾ ഓഫ് കോഴ്സ് നമുക്ക് നല്ലൊരു കാര്യമാണല്ലേ. ചില സമയങ്ങളിൽ നമ്മൾ ഡൗൺ ആയി പോകും അല്ലേ, നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം എനിക്കിങ്ങനെ അടുത്ത ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്കിപ്പം ഈ അയർലൻഡിൽ വന്നു കഴിയുമ്പം ആദ്യമായിട്ട് ചെയ്യേണ്ട കുറേ പേപ്പർ വർക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം for instance like G N I B അല്ലെങ്കിൽ P P S N, P S C card എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അപ്പം കുറേ കാര്യങ്ങളൊക്കെ നടന്ന് നടന്ന് വരുവാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ബാങ്കിങ് കാര്യങ്ങൾ കുറച്ച് ഡിലേ, കുറച്ച് ഡിലേ, കുറച്ച് താമസമുണ്ട് കാര്യങ്ങളൊക്കെ ഒന്നായി വരാൻ വേണ്ടിയിട്ട്. ഇപ്പം നമുക്കിപ്പോൾ ഒരു സ്ഥാപനത്തിൽ ഒരു സ്ഥലത്ത് വന്നിട്ട് നമുക്ക് നമ്മുടെ അഡ്രസ്സ്, പേരിൽ അഡ്രസ്സ് അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ പേരിൽ വരുന്ന ബില്ലുകൾ അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഉണ്ടെങ്കിൽ ആ കൂടുതലും ഈ ബാങ്ക് അക്കൗണ്ടൊക്കെ ഓപ്പൺ ആക്കാനും പറ്റുള്ളൂ. അതുപോലെ തന്നെ പെട്ടെന്ന് ബാങ്കിങ്ങിലേക്ക് നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ. സോ അങ്ങനെ കുറേ ഡിലേ എൻ്റെ കാര്യത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി. കാരണം നമുക്കിപ്പം സാലറി കറക്റ്റ് സമയത്ത് കിട്ടാതെ വന്നു, അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നിപ്പം നാളെ ഇപ്പം എനിക്കൊരു ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ട് ജി എൻ ഐ ബിയുടെ സിറ്റിയിൽ ആക്ച്വലി. അപ്പം ഞാനിന്ന് കുറേ ദിവസമായിട്ട് ഞാനതൊരു വിഷമത്തിലായിരുന്നു. കാരണം നമുക്ക് ബാങ്ക് കാർഡുകളോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യാം അല്ലെ എങ്ങനെ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു പേടിയായിരുന്നു. കാരണം വെച്ചാൽ ജി എൻ ഐ ബിയുടെ അപ്പോയിൻമെൻറ്റ് പേയ്മെൻ്റ് ഉണ്ട് ത്രീ ത്രീ ഹൺഡ്രഡ് യൂറോസ്. അപ്പം നമുക്കത് അടയ്ക്കേണ്ടത് ഓൺലൈൻ വഴിയിട്ടാണ്, കാർഡ് മാത്രമാണ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ, ക്യാഷോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പേയ്മെൻറ്റ്സുകൾ സ്വീകരിക്കുന്നതല്ല. അപ്പം ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുമായിരുന്നു, എന്താ ചെയ്യേണ്ടത്. ഞാൻ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവത്തോട് ഇങ്ങനെ ഷെയർ ചെയ്യുമായിരുന്നു, എന്താ ഇങ്ങനെ ഒരു ഈ സിറ്റുവേഷനിൽ എനിക്കൊരു നല്ലൊരു കാര്യം ചെയ്തു തരണേ എന്ന് വിചാരിച്ച്. ഇപ്പോൾ രാവിലെ പള്ളിയിൽ പോയപ്പോഴും അതുപോലെ തന്നെ ഞാൻ കൃപാസനത്തിൻ്റെ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ ഇതിനെക്കുറിച്ചൊന്ന് മെൻഷൻ ചെയ്ത് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പം നമ്മുടെ തമ്പുരാൻ ഇപ്പം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളതിന് ഏറ്റവും വലിയൊരു തെളിവാണ് ഇന്നിപ്പോൾ സംഭവിച്ചത്. കാരണം ഞാനിങ്ങനെ ഒരു ഓൺലൈനിലൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പം അങ്ങനെ ഇതുപോലെ ഒരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്, ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ സഹായിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പം അറിയാവുന്ന ഒരു ഒരാൾ എന്നെ കോൺടാക്ട് ചെയ്തൊരു പെൺകുട്ടി ഇവിടെ പഠിച്ചിട്ട് ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരി. ഇപ്പോൾ പുള്ളിക്കാരി എന്നെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ വിശദമായിട്ട് കാര്യങ്ങൾ ചോദിച്ച് എന്നൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഹെൽപ്പ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ച് പുള്ളിക്കാരി അത് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സ് കാണിച്ച് മുന്നോട്ട് വന്നു. Which is amazing actually. നമ്മൾക്ക് അങ്ങനെ ഒരു ആളെ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. നമ്മുടെ ഒരു സിറ്റു ഇങ്ങനത്തെ ഒരു ഡ്രെഡ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിൽ നമുക്കൊരു ഒരു സഹായം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണല്ലേ. അപ്പോൾ കാരണം ഈ ജി എൻ I P പോലുള്ള ഒരു അപ്പോയിൻമെൻറ്റ് പെട്ടെന്ന് നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ഈസിയുള്ള കാര്യമല്ല. കാരണം ഞാൻ വന്നപ്പോൾ തന്നെ ഞാൻ ഏകദേശം വന്നിട്ട് ഒരു മാസം കഴിഞ്ഞ് രണ്ടാമത്തെ മാസത്തിലേക്ക് കയറിയപ്പം അപ്പോൾ നമുക്കൊരു ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല പെട്ടെന്ന് ഇങ്ങനെ അപ്പോയിൻമെൻറ്റ് കിട്ടുക എന്നുള്ളത്. അപ്പം അപ്പോയിൻമെൻറ്റ് കിട്ടി. അപ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു അപ്പോയിൻമെൻറ്റ് ക്യാൻസൽ ചെയ്യേണ്ട വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഈശോയെ. കാരണം വെച്ചാൽ ഒത്തിരി ദിവസം ഒത്തിരി നാൾ നോക്കിയിരുന്നിട്ടാണ് ഈ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടിയത് തന്നെ. ഇപ്പം നമ്മുടെ കയ്യിൽ പൈസയുണ്ട്, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ബാങ്കിൻ്റെ കാർഡ് വെച്ചിട്ട് മാത്രമാണ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് വേറൊരു കാര്യം.
അപ്പോൾ ആ പെൺകുട്ടി വളരെ ചെറിയ പെൺകുട്ടിയാണ്, മുന്നോട്ട് കടന്നു വന്ന് എന്നെ സഹായിക്കാമെന്ന് ഏറ്റവും നാളെ ഇന്നെനിക്ക് കാർഡ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പോയി കാർഡ് മേടിച്ചിട്ടൊന്നും നാളെ എനിക്ക് നാളെ എനിക്കൊരു പാടും കൂടാതെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻസിലാണ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ ആ ഒരു കുഞ്ഞൊരു സിറ്റുവേഷൻ ഞാൻ ദൈവമായിട്ട് ഷെയർ ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് ആ ദൈവം നടത്തി തന്ന വളരെ വലിയൊരു കാര്യമാണ് അല്ലേ. നമ്മൾ നമ്മുടെ ഒത്തിരി പ്രയാസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നേരിടുന്നുണ്ടാവും. ഇങ്ങനെ ചെറിയതാവും വലുതാവും ഒത്തിരി പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നുണ്ടാവും. ഇപ്പം എൻ്റെ ഒരു കുഞ്ഞു പ്രശ്നമാണ്, പക്ഷേ എങ്കിൽ കൂടിയും ആ ഒരു സമയത്ത് നമുക്കൊരു ഹെൽപ്പ് വന്നത് വലിയൊരു കാര്യമാണല്ലേ. അത് കണ്ടിട്ട് അപ്പം നമ്മുടെ ആ നമ്മൾ നമ്മുടെ നമ്മൾ ചെയ് പറഞ്ഞ അല്ലെങ്കിൽ മെസ്സേജ് ഇട്ടതിൻ്റെ ഒരു ജെന്യൂനിറ്റിയൊക്കെ നോക്കിയിട്ടായിരിക്കും ഒരു പക്ഷേ അവർ കോൺടാക്ട് ചെയ്ത് നമ്മളെ സംസാരിക്കുകയും അതുപോലെ തന്നെ സഹായിക്കാൻ സഹായിക്കാമെന്ന് അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുകയും ചെയ്തത് വലിയൊരു കാര്യം തന്നെയാണല്ലേ. ഒരു പക്ഷേ എല്ലാവർക്കും ഇപ്പം ഇവിടെ വന്നു കഴിയുമ്പം എല്ലാവർക്കും ഒരുപോലെ അല്ലായിരിക്കും ബുദ്ധിമുട്ട് കിട്ടുന്നത്. കാരണം ചിലർക്ക് കുറേ കാര്യങ്ങൾ ഈസി ആയിരിക്കും, ചിലപ്പോൾ അവർക്ക് റിലേറ്റീവ്സോ അല്ലെങ്കിൽ അറിയുന്ന ആളുകളുണ്ടാവും. ചിലർക്കെന്ന് പറയുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പം അത് അത് യൂഷ്വലായിട്ടൊരു പുതിയൊരു കൺട്രി ചെല്ലുമ്പോൾ നമുക്ക് അനുഭവിക്കാൻ അനുഭവിക്കേണ്ട കുറേ കാര്യങ്ങളാണ്. അപ്പം നമുക്ക് മാറ്റാൻ പറ്റത്തില്ല, അത് അത് റിയൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ ഞാനിന്ന് ഇത് ഈശോയുടെ മുന്നിൽ ഷെയർ ചെയ്ത് കഴിയുമ്പം അതിന് ദൈവം അപ്പം തന്നെ ഒരു മറുപടി തന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. അപ്പം നമ്മൾ എന്തൊരു കുഞ്ഞു കാര്യം മാതാവിൻ്റെയോ അല്ലെങ്കിൽ ഈശോയുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചാലും അതെല്ലാം കൈ കൈ കൊണ്ടുകൊണ്ട് നമ്മുടെ കൈവെള്ളയിൽ താങ്ങി നടത്തും പോലെ ഒരു ഫീലിംഗാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം വെച്ചാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈശോ നടത്തി തരുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വളരെ സന്തോഷം തോന്നി. ഒത്തിരി നന്ദി പറയുകയാണ് പെൺകുട്ടിയോട്. ഇതൊരു ചെറിയൊരു അനുഭവം മാത്രമാണ്. ഇങ്ങനെ എല്ലാവർക്കും പല രീതിയിൽ പല അനുഭവങ്ങളും നേരിട്ടുണ്ടാവും, അല്ലെങ്കിൽ വന്നിട്ടുണ്ടാവാം അല്ലേ. സോ അങ്ങനെ ഒരു സിറ്റുവേഷനിലൊരു പെട്ടെന്നൊരു സഹായം കിട്ടുക, അത് അതിന് മനസ്സ് തോന്നുക എന്നൊക്കെയുള്ള വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ. അത് ഇങ്ങനെ ഒരു ചെയ്ത് കാര്യം ചെയ്തു തന്നതിന് എൻ്റെ ഈശോയോട് ഒത്തിരി നന്ദി പറയുന്ന പോലെ കൃപാസന മാതാവിനോട് നന്ദി പറയുകയാണ്. അപ്പം ഇതുപോലെ ഇനിയും മുന്നോട്ട് പോകുമ്പോൾ ഈശോടൊപ്പം കൂടെ നിന്ന് സഹായങ്ങൾ അതുപോലെ തന്നെ ഹെൽപ്പുകളൊക്കെ കിട്ടട്ടെ. അതുപോലെ തന്നെ എല്ലാവർക്കും ഈശോയുടെയും അതുപോലെ മാതാവിൻ്റെയൊക്കെ സാന്നിധ്യം അറിയുവാനും അതുപോലെ തന്നെ അതനുസരിച്ച് ജീവിക്കാനൊക്കെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാ നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നതായിരിക്കും. Okay, thank you so much.